കോഴിക്കോട് താമരശ്ശേരിയിൽ നഗ്നപൂജയ്ക്ക് യുവതിയെ പ്രേരിപ്പിച്ചെന്ന പരാതിയിൽ രണ്ടുപേർ അറസ്റ്റിൽ. ഇഷ്ടപ്പെട്ടതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു നഗ്നപൂജ.
ഇഷ്ടപ്പെട്ട കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് പൂജ ചെയ്യാമെന്നും പറഞ്ഞ് ഒരു യുവതിയെ നഗ്നയാക്കി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. ഇതിലിപ്പോൾ എന്തിനാണ് കേസ് എടുത്തിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇതിൽ പറഞ്ഞ പോലെ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷേ പൂജാരിമാർ ആഗ്രഹിച്ച കാര്യമാണെന്ന് മാത്രം. എന്നാലും ഈ 21-ാം നൂറ്റാണ്ടിലും ഇതുപോലെയൊക്കെ വിശ്വസിച്ചിട്ട് ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പോകുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് അത്ഭുതം.
ദിവ്യ, ഏകദേശം ഒരു മാസം മുമ്പാണ് ഈ സംഭവത്തിന് നടന്നത്. ഇത് ഒരു യുവതിയെ, താമരശ്ശേരിയിൽ തന്നെയുള്ള ഒരു യുവതിയെ ഈ കാര്യം, ഇഷ്ടപ്പെട്ട കാര്യം സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി നഗ്നപൂജ നടത്തണമെന്ന ഒരു ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് പീഡനം നടന്നത്. ഇവരെ
കേവലം ഒന്ന് പൂജിച്ചതുകൊണ്ട്, അതും ഈ സൈസ് പൂജ ചെയ്താൽ ജീവിതത്തിൽ ഐശ്വര്യവും സൗഭാഗ്യമൊക്കെ വരുമെന്ന് വിചാരിച്ച് ഈ സൈസ് ഫ്രോഡുകളുടെ അടുത്ത് പോയവർക്ക് പീഡനമല്ല, അതിൽ കൂടുതൽ കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇവർക്കൊന്നും ഒരിത്തിരി പോലും ബോധമില്ലേ? ഏതോ രണ്ടാൾക്കാരുടെ മുമ്പിൽ ഉടുതുണി പോലും ഇല്ലാതെ പൂജ എന്നുള്ള പേരിൽ പൂർണ്ണമായിട്ട് നഗ്നയായിട്ട് നിൽക്കാനായിട്ട്, എന്നിട്ട് അവസാനം പീഡിപ്പിച്ചു എന്നൊരു പരാതി. ഈ ടൈപ്പ് കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വരുന്നവരുടെ പേരിൽ ആദ്യം ഒരു കേസ് എടുക്കണം. ഈ സംഭവം നടക്കുന്നത് ഏകദേശം ഒരു മാസം മുമ്പാണ്. പക്ഷെ അവരിപ്പോൾ പരാതി കൊടുക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ അഥവാ ഈ പൂജയുടെ ഫലം കാലം കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കാലം പരാതി കൊടുക്കാതെ വെയിറ്റ് ചെയ്തത് എന്നാണ്. ഇതിലിപ്പോൾ പൂജ ചെയ്ത പൂജാരിമാരുടെ കാര്യം അതിലും കോമഡിയാണ്. ഒരു മെയിൻ പൂജാരിയും ഒരു അസിസ്റ്റന്റ് പൂജാരിയും രണ്ടാളും രണ്ട് മതത്തിൽപ്പെട്ടവരാണ്. അവിടെ ഇവർ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇവരുടെ പേര് അതിനേക്കാളും വലിയ കോമഡിയാണ്.
അടിവാരം സ്വദേശി പൊട്ടിക്കയ്യിൽ പ്രകാശൻ,
ഒരുത്തൻ പേര് പോലെ തന്നെ പൊട്ടനും,
വാഴയിൽ ഷമീർ എന്നിവരാണ് അറസ്റ്റ്.
ഒരുത്തൻ വായയും. ഇവരൊക്കെ പൊട്ടാന്നും വായാന്നും വിളിച്ചാൽ അത് വായകൾക്കും പൊട്ടന്മാർക്കും ഒരു അപമാനമായി തോന്നും. ഇവരെക്കാളും വലിയ ലോക തോൽവിയാണ് ഇവരുടെ മുന്നിൽ ഡ്രസ്സില്ലാണ്ട് വന്നിരുന്ന ആ സ്ത്രീയുടെ കാര്യം. ഇവരെ അപമാനം എന്ന് പറയാത്തത്, ഇവരെ അപമാനം എന്ന് പറഞ്ഞാൽ അത് അപമാനത്തിന് തന്നെ ഒരു അപമാനമാവെന്ന് വിചാരിച്ചിട്ടാണ്. തുണിയില്ലാണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് കൊടുത്തിട്ട് സൗഭാഗ്യവും സമ്പത്തൊക്കെ ഉണ്ടാവും പോലും. അങ്ങനെ ഇപ്പോൾ തുണിയില്ലാണ്ട് ബാക്കിയുള്ളവരുടെ മുന്നിൽ നിന്നിട്ട് പൈസ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക പൂജ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിനിവിടെ അങ്ങനെ പൈസ ഉണ്ടാക്കാനാണെങ്കിൽ ഇവിടെ പല മാർഗങ്ങളുണ്ട്. ജസ്റ്റ് ഒരു വീഡിയോ കോളിൽ ചെയ്ത് നിന്ന് കൊടുത്താൽ തന്നെ ലക്ഷങ്ങൾ നേടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻസിനെ കുറേ കുറ്റം പറയും. പക്ഷേ ഈ സംഭവം നടന്നിട്ടുള്ളത് ഇപ്പോൾ എല്ലാം തികഞ്ഞവരാണെന്ന് നമ്മൾ സ്വയം അഹങ്കരിക്കുന്ന സാക്ഷരത കേരളത്തിലാണ്. ഇതിപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇതുപോലത്തെ പുറത്തറിയുന്നതും പുറത്തറിയാത്തതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചുറ്റുപാടിലും ഡയലി നടക്കുന്നുണ്ടാവും. ടെക്നോളജിയും സയൻസും ഒക്കെ എത്രയും അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ നൂറ്റാണ്ടിലും ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. അതുപോലെ തന്നെ ഇവരുടെ ഈ അന്ധവിശ്വാസങ്ങളൊക്കെ ചൂഷണം ചെയ്ത് മുതലെടുക്കാനായിട്ടുള്ള ആൾദൈവങ്ങളും അതുപോലുള്ള ആൾക്കാരും നമ്മുടെ ചുറ്റുപാടും തന്നെ ഒരുപാടുണ്ട്. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് ഇന്ന മതത്തിൽപ്പെട്ടവരെന്നൊന്നുമില്ല. ഏത് മതം എടുത്ത് നോക്കിയാലും എല്ലാ മതത്തിലും ഈക്വലായിട്ട് ഇതുപോലുള്ള ആൾക്കാരുണ്ട്, ഇതുപോലെ ആൾക്കാരെടുത്ത് പോകുന്ന അനുയായികളുണ്ട്. നിങ്ങളുടെ ഓരോ ആഗ്രഹവും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സൗഭാഗ്യവും ഇതുപോലുള്ള പൂജകൾ ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരുടെ അടുത്തോ പോയതുകൊണ്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല.
അല്ലെങ്കിൽ അങ്ങനെ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാർ. ഇനിയിപ്പോൾ നിങ്ങൾ തല കുത്തി മറിഞ്ഞാലും ഇതുപോലുള്ള ഒരാളടുത്ത് പോയതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ആകെക്കൂടെ ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകാൻ പോകുന്ന ഒരാളെന്ന് പറയുന്നത് ഇതുപോലുള്ള പൂജാരികളോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പോകുന്ന ആൾക്കാരായിരിക്കും. കാരണം അവർ നിങ്ങളുടെ കയ്യിലുള്ള പൈസ മൊത്തവും അടിച്ചുകൊണ്ട് പോകും. ഇതുപോലുള്ള എത്ര News കേട്ടാലും അല്ലെങ്കിൽ ഇതുപോലുള്ള എത്ര അനുഭവം ഉണ്ടായാലും ഇതുപോലുള്ള ആൾക്കാർ പഠിക്കുന്നില്ല. അവർ വീണ്ടും വീണ്ടും ഇതുപോലുള്ള ചതിക്കുഴികളിൽ പെട്ടുകൊണ്ടേയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.